മുട്ടക്കറി വയ്ക്കാം. അടിപൊളി ഒരു മുട്ടക്കറിയും അതുപോലെ നമുക്ക് നല്ല അടിപൊളി പെറോട്ടയുമാണ് എന്നുള്ളത് ഇന്നത്തെ മോർണിംഗ് നമുക്ക് കഴിക്കാനുള്ളത്. കിടിലം ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ മുട്ടക്കറിക്കുള്ള കാര്യങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പെറോട്ട ഇവിടെ ഉണ്ട്. ഇത് പെറോട്ട കിടിലം പെറോട്ടയാണ്. പഞ്ച് പോലെയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള super പെറോട്ടയും പിന്നെ അതുപോലെ തന്നെ കിടിലം ഒരു മുട്ടക്കറിയുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം ഇവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കറിവേപ്പില, മുളക്, പിന്നെ തക്കാളി, ഇതാ ഉള്ളി ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളി പിന്നെ അതുപോലെ ഇഞ്ചിയും തക്കാളിയെല്ലാം വെള്ളത്തിൽ കിടപ്പുണ്ട്. ഇപ്പോൾ കിടിലം മുട്ടക്കറിയാണ് നമ്മൾ ഇന്നത്തെ രാവിലത്തെ സ്പെഷ്യൽ. ഉള്ളിയെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ആവശ്യത്തിന് ഉള്ളി, അതുപോലെ ഇവിടെ മുട്ടയും അതുപോലെ കറിവേപ്പില, രണ്ട് മുളക്, അതുപോലെ തക്കാളി എല്ലാം ഉണ്ട്. ഉള്ളിയെല്ലാം ഇത് റെഡിയാക്കി നമ്മൾ അതുപോലെ അതിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഉള്ളി ഏകദേശം ഒരു നാല് അഞ്ചെണ്ണം അല്ലേ, അഞ്ചുള്ളി, നാല് നാലുള്ളി എടുത്തിട്ടുണ്ട്. നാല് ഉള്ളിയും പിന്നെ അതൊക്കെ തന്നെ തക്കാളി, അതൊക്കെ രണ്ട് മുളക്, പിന്നെ കറിവേപ്പില, പിന്നെ മൂന്ന് മുട്ട ഒക്കെയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഉള്ളി ഒന്ന് അരിയാം. അതിൻ്റെ കണക്കിന് ഉള്ളി ഒന്ന് അരിയാം. ഉള്ളി ഈ രീതിയിൽ ഒന്ന് അരിയണം. അപ്പോൾ ഇത് രാവിലെ നല്ല കിടിലം മുട്ടക്കറിയും അതാണ് പെറോട്ടയാണ്, ചൂട് പെറോട്ട. അതുപോലെ നമ്മളെ ബൂസ്റ്റ് ചായ എന്താ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ബൂസ്റ്റ് ചായയാണ്. ബൂസ്റ്റ് ചായയും കുടിച്ച് ഞാൻ എന്താ ഇത് ജസ്റ്റ് ഒന്ന് എടുക്കുന്നു. കിടിലം ഒരു മുട്ടക്കറിയാണ്, കിടിലം മുട്ടക്കറി, super മുട്ടക്കറിയാണ്. കറിവേപ്പില നമ്മൾ ഇവിടെ തന്നെ ഇപ്പോൾ പറിച്ചെടുത്ത കിടിലം ഫ്രഷ് കറിവേപ്പില, അതുപോലെ നല്ല ഫ്രഷ് മുളക്, നല്ല ഫ്രഷ് തക്കാളി, പിന്നെ മുട്ട ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. നമ്മളിതാ ഉള്ളിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉള്ളി റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഉള്ളി ഒന്ന് അരിയണം.
അതുപോലെ തന്നെ പെറോട്ട അതവിടെ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചെയ്യാം. അടിപൊളി കേട്ടോ പെറോട്ട, super കിടിലം പെറോട്ട. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് സ്പെഷ്യൽ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഇതൊക്കെ നമ്മുടെ മോർണിംഗ് സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ subscribe ചെയ്യുക എന്ന് പറയുന്നത്. ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കുക. ഈ രീതിയിൽ ചെറുതായിട്ട് ചെറുതായിട്ട് ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ ചായ ഒന്ന് എടുക്കട്ടെ. ഇതെല്ലാം അടിപൊളി ബൂസ്റ്റ് ചായയാണ്, കിട്ടിലും ബൂസ്റ്റ് ചായയാണ്. അത് കുടിക്കാം. ആ നല്ല super ടേസ്റ്റ്. ഉള്ളി നന്നായിട്ടൊന്ന് ഈ രീതിയിൽ തന്നെ ഒന്ന് അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് ഈ ഉള്ളി നല്ല രീതിയിലൊന്ന് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഒരു കിട്ടിലം മുട്ടക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാം. നല്ല അടിപൊളി മുട്ടക്കറിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ഈ ഉള്ളി ഇതെല്ലാം അരിയാനുണ്ട്. പിന്നെ അതിനൊക്കെ ആ മറ്റേ ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും കൂടി ഒന്ന് നമുക്ക് പെട്ടെന്നൊന്ന് അരിയാനുണ്ട്. മുട്ട ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുക തന്നെയാണ്. അതിന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്കത് വരഞ്ഞൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഈ മുളക് ഫ്രഷാണ്. ഈ മുളകും അത് നമുക്ക് തക്കാളി, മുളക്, കറിവേപ്പില എല്ലാം ഇവിടുത്തെ തന്നെയാണ്. ഇഞ്ചി അങ്ങനെ തന്നെ മറ്റേ വെളുത്തുള്ളിയൊക്കെ ഇവിടെ തന്നെയാണ്. ഉള്ളി മാത്രം പുറത്തുനിന്ന് മേടിച്ചു. അതിനൊക്കെ തന്നെ മുട്ടയും പുറത്തതാണ്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് ഉള്ളി ഈ രീതിയിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം.
ഇവിടെ ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള ഈ മുട്ടക്കറി. നമ്മൾ നല്ല സ്പെഷ്യലായിട്ട് നമ്മൾ നല്ല ഹോട്ടലൊക്കെ വയ്ക്കുന്ന മുട്ടക്കറിയുടെ സ്പെഷ്യലായിട്ടുള്ള ഉള്ളിയുടെ ഒരു അളവ് ഇതാണ്. അപ്പോൾ ഈ അളവിൽ വേണം അരിയാനുള്ളത്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്താൽ മതി. ഈ ചിക്കനിലൊന്നും അരിയുന്ന കണക്ക് അരിയണ്ട, അതിനെക്കാട്ടി ഒത്തിരി കൂടെ ചെറുതായിട്ട് വേണം അരിയാനുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതൊക്കെ അരിയാം. അതുപോലെ തന്നെ പെറോട്ട ഇവിടെ ഉണ്ട്. നല്ല കിട്ടുന്ന പെറോട്ടയാണ്, നല്ല പൂ പോലെ ഇരിക്കുന്ന അടിപൊളി ഒരു പെറോട്ടയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇന്നിപ്പോൾ റെഡിയാക്കിയിട്ട് നമുക്കിന്ന് ഇന്നത്തെ പരിപാടികൾ തുടങ്ങാം. ഓക്കെ യെസ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പെറോട്ട നല്ല കിടിലം പെറോട്ട എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ട്. super parotta. അപ്പം നമ്മളതാ നമ്മളെ ഉള്ളിയുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനി കുറച്ചുകൂടി മാത്രമേ ഉള്ളി ബാക്കിയുള്ളൂ. അതുകൂടെ നമുക്കൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങനെ അരിയാം. ഓക്കെ ഗൈസ്, അപ്പോൾ കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ എന്താ പറ്റിയ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക എൻഡായി, എന്നിട്ട് പിന്നെ റീകണക്റ്റ് ആയി. അപ്പോൾ വീഡിയോസ് ഇതിൻ്റെ അകത്ത് സ്റ്റോർ ആവുമോ എന്ന് എനിക്കറിയാൻ വയ്യ. സാധാരണ ഇങ്ങനെ സംഭവിച്ചാൽ ചിലപ്പോൾ സ്റ്റോർ ആവാം, സ്റ്റോർ ആവാതിരിക്കാം. അങ്ങനെ രണ്ട് ഓപ്ഷനാണുള്ളത്. ചിലപ്പോൾ സേവ് ആവും, ചിലപ്പോൾ സേവ് ആവില്ല. അതെനിക്ക് തോന്നുന്നത് എന്താണെന്നുള്ളത് എനിക്കറിയാൻ വയ്യ. ശരിക്കും നമുക്ക് നോക്കാം. എന്തൊക്കെ ഒന്ന് റീ ഇതായതാണ്, റീകണക്റ്റ് ആയ ആയതാണ്, എൻ്റെ സ്ട്രീമായിട്ട് റീകണക്റ്റ് ആയതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളി എടുത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കിട്ടിലെ മുട്ടക്കറി വയ്ക്കാം ഇന്ന്. ഓക്കെ, അതായത് എല്ലാം ഇവിടെ റെഡിയാണ്. മൂന്ന് മുട്ട റെഡിയാണ്. അതുപോലെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും എല്ലാം റെഡിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് വന്നു. ബ്രേക്ക് വന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നെറ്റിൻ്റെ പ്രശ്നം തന്നെയായിരിക്കും. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് നോക്കാം. കിട്ടിലെ മുട്ടക്കറി നമ്മൾ വയ്ക്കാൻ ഇവിടെ പോകുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് നല്ല കിടിലം വീഡിയോസ് ഇങ്ങനെ കാണാം, സ്പെഷ്യലായിട്ടുള്ള വീഡിയോസ്. ഇഞ്ചി നമുക്കിങ്ങനെ കൊത്തി അരിയണം. ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞു കൊടുക്കുക ഇഞ്ചി. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ്, ഇന്നത്തെ മോർണിംഗ് സ്പെഷ്യൽ. അപ്പോൾ ഇതിന് ശേഷം ഇന്ന് വേറെ അടിപൊളി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. നല്ല കിടിലം ഐറ്റംസ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് ഇന്ന്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതാണ് കൂടെ കൂടെ ഇങ്ങനെ പറയുന്നത്.
നമുക്ക് ജസ്റ്റ് ഇതാ ഇച്ചിരി പോലെ വെളുത്തുള്ളി മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ. നമുക്ക് അതും കൂടെ അരിഞ്ഞ് റെഡിയാക്കിയിട്ട് നമുക്ക് കറിയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഉള്ളി എടുത്ത് ഉള്ളി എല്ലാം ഇങ്ങനെ അരിഞ്ഞു. അരിഞ്ഞ ശേഷം പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പം തന്നെ കാണിച്ചു തരുന്നതാണ്. അതിൻ്റെ ചായ ബാക്കി ഉണ്ട്, അത് ഞാൻ ഇങ്ങനെയൊക്കെ കുടിക്കട്ടെ. നല്ല ബൂസ്റ്റ് ചായയാണ് കിട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഉള്ളി ഒന്ന് അരിഞ്ഞെല്ലാം ഒന്ന് ഫിനിഷ് ആക്കി ഇതേ വരുന്നു. അടുത്ത പാർട്ടിൽ നമുക്കെല്ലാം കാണാവുന്നതാണ്. Okay guys, bye.